ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുടുംബശ്രീ ദേശിയ സരസ് മേള കാണാൻ കോഴിക്കോട്ടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ചെറിയ അമ്മായി ഉണ്ടെന്ന് പറഞ്ഞിനി. അങ്ങനെ അമ്മായിനോട് രാമനാട്ടുകരയ്ക്ക് എത്താൻ പറഞ്ഞു. ഇന്ന് അമ്മായിനും മക്കളൊക്കെ കയറ്റിനി. അമ്മായി വരുമ്പം നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ കൊണ്ടുവന്നി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കോഴിക്കോടെത്തി. ഞങ്ങൾ പോയെന്നായിരുന്നു ഈ പരിപാടിന്റെ ലാസ്റ്റ്. അപ്പോൾ വണ്ടിയൊക്കെ പകുതിക്കൽ നിർത്തി ഞങ്ങൾ നടന്നിക്കേനി. അത്രമാത്രം തിരക്കും ബ്ലോക്കൊക്കെ ഇനി അവിടെ ഉണ്ടായിനി. മെയ് 2-ന് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണം. പിന്നെ കല്യാണത്തിന്റെ ഓരോ തിരക്കായിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ലേ. ഇനി ഇങ്ങോട്ട് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ട് അമ്മായികളും കസിനൊക്കെ ഉണ്ട്. മലപ്പുറത്ത് നിന്ന് MRS കുടുംബശ്രീക്കായിട്ട് ഇതിൽ സെലക്ഷൻ കിട്ടിയത്. ഈ 27-ാമത്തെ സ്റ്റാളിലാണ് കേട്ടോ അമ്മായിയും കസിനൊക്കെ ഉള്ളത്. അവരതിൽ മെയിനായിട്ടുള്ള സ്പെഷ്യൽ കൊണ്ടോട്ടി ചിക്കനും ബട്ടൂരിയാണ് കേട്ടോ. അത് കഴിക്കാൻ അവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കോംബോ ആയിട്ടാണ് കൊണ്ടോട്ടി ചിക്കനും ബട്ടൂരിയും അതിൽ കൊടുത്തിരുന്നത്. ഇതിനു മുമ്പ് അമ്മായിയുടെ പരിപാടി വായക്കാടൊക്കെ വെച്ചിട്ടുണ്ടേനി. അന്നൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ബട്ടൂരിയും കൊണ്ടോട്ടി ചിക്കനൊക്കെ ഞാൻ കഴിക്കുന്നത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി അമ്മായിയുടേതായിട്ട് പൊക്കി പറയാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ അതൊക്കെ കഴിച്ചു കൊടുക്കുമ്പോൾ മോമോസ് കൊണ്ടുവന്നിനി. പിന്നെ അതും കഴിച്ച് വലിയപ്പക്ക് ദോശയും കസിന് ബിരിയാണി കഴിഞ്ഞിട്ട് വാങ്ങിയത്. പിന്നെ കുറച്ച് നേരം അമ്മായിയുടെ ഒക്കെ സംസാരിച്ചിട്ടോ. സംസാരിക്കാൻ അവർക്ക് നേരമില്ലേ, ഇനി ഫുള്ള് തിരക്കി അന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബീച്ചിലേക്ക് ഇറങ്ങി. കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നേ. പിന്നെ കുറച്ച് വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ അവിടുന്ന് കയറിട്ടോ. അപ്പോഴത്തേനും രാത്രി കഴിഞ്ഞ്. പിന്നെ ഒരു ഉപ്പിലിട്ടതും ഐസ് സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയി. അവിടുന്ന് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തന്നെ പോന്നിട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ.